ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ തിരിച്ചടി നേരിട്ട സിപിഎമ്മിന് അതിനേക്കാൾ കനത്ത പ്രഹരം പിന്നീട് കിട്ടിയത് പ്രമുഖ നേതാക്കന്മാരും പ്രധാനപ്പെട്ട അണികളുമടക്കം പലരും സിപിഎം വിട്ട് മറ്റ് പാർട്ടികളിലെത്തിയതോടെയാണ്. ബിജെപിയിലേക്കും കോൺഗ്രസിലേക്കും സിപിഎം പ്രവർത്തകരുടെ കൂട്ടരാജി ഒരിടയ്ക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ സജീവമായി ചർച്ച ചെയ്തിരുന്നു. സിപിഎമ്മിന്റെ സമ്മേളന കാലയളവിലുടനീളവും സിപിഎമ്മിന് പലവിധ ചോദ്യങ്ങളായിരുന്നു. സംസ്ഥാന സമ്മേളനം അവസാനിച്ചിട്ടും ചോദ്യങ്ങൾ പൂർണ്ണമായും തീർന്നിട്ടില്ല. ഇതിനിടയിലാണ് പല ചോദ്യങ്ങളും വീണ്ടും സിപിഎമ്മിനെ തേടി വരുന്നത്. സിപിഎം പഞ്ചായത്ത് അംഗം കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. കുട്ടമ്പുഴയിലാണ് സിപിഎമ്മിന് മറ്റൊരു മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത്. കുട്ടമ്പുഴ പഞ്ചായത്ത് ഭരണസമിതിയിലെ സിപിഎം അംഗം ഗോപി ബദറൻ കോൺഗ്രസിൽ ചേർന്നു. 30 വർഷത്തെ സിപിഎം ബന്ധം ഉപേക്ഷിച്ചെത്തിയ ഗോപി ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിൽ നിന്നും അംഗത്വം സ്വീകരിച്ചു. ആദിവാസി വിഭാഗത്തോടുള്ള പാർട്ടിയുടെ അവഗണനയും വാർഡിന്റെ ആവശ്യങ്ങളും പരാതികളും പരിഹരിക്കാൻ നടപടിയെടുക്കാത്തതുമാണ് തീരുമാനത്തിന് കാരണമെന്നാണ് രാജിക്കത്തിൽ പറയുന്നത്. ഇനി മുതൽ കോൺഗ്രസിന്റെ ഭാഗമായി പ്രവർത്തിക്കുമെന്നും നേതാവ് വ്യക്തമാക്കി. അവിടെ കൊണ്ടും തീർന്നില്ല. പി വി അൻവറും ഇടതുമുന്നണിയോട് കലഹിച്ച് പുറത്തു വന്നതിന് പിന്നാലെ സിപിഎമ്മിന് നേർക്ക് ചോദ്യങ്ങൾ ചോദിച്ച് രംഗത്തിറങ്ങിയതോടെ പല പഞ്ചായത്തുകളിലും സിപിഎമ്മിന് ഭരണം തന്നെ നഷ്ടമാകുന്ന അവസ്ഥയായിരുന്നു. മാത്രമല്ല, സിപിഎമ്മിന്റെ പല നേതാക്കന്മാരും പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് അൻവറിനും തൃണമൂലിനുമൊപ്പം രംഗത്ത് വരുന്നതും കേരളം കണ്ടു. ഇതിനിടയിലാണ് നിലമ്പൂർ മുൻ എംഎൽഎ പി വി അൻവറിന് വിവരം ചോർത്തി നൽകിയെന്ന് ആരോപിച്ച് ഡിവൈഎസ്പി എം ഐ ഷാജിയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ഉൾപ്പെടെ ചോർത്തിയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിന്റെ അന്വേഷണം ചില ഉദ്യോഗസ്ഥർ അട്ടിമറിച്ചുവെന്ന് അൻവർ ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ച് കൊടുത്ത രഹസ്യ റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥർക്ക് ബിജെപി ബന്ധമുണ്ടെന്നും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും അൻവർ ആരോപിച്ചു. തുടർന്നാണ് ക്രൈംബ്രാഞ്ച് നൽകിയ രഹസ്യ റിപ്പോർട്ട് അൻവറിന് ലഭിച്ചതിനെക്കുറിച്ച് ഇന്റലിജൻസ് വിഭാഗം അന്വേഷിച്ചത്. ക്രൈംബ്രാഞ്ചിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന എം ഐ ഷാജിയാണ് വിവരം ചോർത്തി നൽകിയതെന്ന് കണ്ടെത്തി. അൻവറുമായി ഷാജി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും നേരിൽ കണ്ടുവെന്നും ഇന്റലിജൻസ് ഡിജിപിക്ക് റിപ്പോർട്ട് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടിയെടുത്തത്. തിരുവനന്തപുരത്ത് കൺട്രോൾ റൂമിൽ ജോലി ചെയ്തിരുന്ന ഷാജിയെ നേരത്തെ കാസർഗോഡേക്ക് മാറ്റിയിരുന്നു. മദ്യപിച്ച് വാഹനം ഓടിച്ച സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഡിവൈഎസ്പി അനിൽകുമാറിനെയും സസ്പെൻഡ് ചെയ്തു. സിപിഎമ്മിനുള്ള വലിയ ചോദ്യങ്ങൾ വീണ്ടും നിയമസഭയ്ക്കകത്തും പുറത്തും ഉയരുകയാണ്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടില്ലെന്ന് കണ്ടെത്തി. മന്ത്രി കെ രാജൻ തന്നെ നിയമസഭയിൽ ഇത് വ്യക്തമാക്കുമ്പോൾ സിപിഎമ്മിന് വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ മറുപടി പറയേണ്ടി വരും. കൈക്കൂലി വാങ്ങിയതായി പി പി ദിവ്യ പരാതിപ്പെട്ടിട്ടുമില്ല. കണ്ണൂർ എഡിഎമ്മായിരുന്ന നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതായി ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്ക് മുൻപിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പരാതിപ്പെട്ടിട്ടില്ലെന്ന് മന്ത്രി കെ രാജൻ. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടില്ലെന്നാണ് ലഭ്യമായ തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ ജോയിന്റ് കമ്മീഷണർ കണ്ടെത്തിയതെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു.
പെട്രോൾ പമ്പിന് എതിർപ്പില്ലാ രേഖ നൽകുന്നതിൽ ADMന്റെ ഭാഗത്ത് കാലതാമസം ഉണ്ടായിട്ടില്ലെന്ന് കണ്ടെത്തിയതായി മന്ത്രി പറഞ്ഞു. ADMന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് PP ദിവ്യ ക്ഷണിക്കാതെ കയറി വരികയായിരുന്നു. ചടങ്ങ് തുടങ്ങാറായോ എന്നറിയാൻ കളക്ടറുടെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിനെ ദിവ്യയുടെ CA അന്നേ ദിവസം പലവട്ടം വിളിച്ചിരുന്നു. പ്രാദേശിക ചാനലെത്തി പരിപാടി ചിത്രീകരിച്ചതും ദിവ്യ ആവശ്യപ്പെട്ടിട്ടാണ്. ചടങ്ങിനു ശേഷം നവീൻ ബാബു മാനസിക സമ്മർദ്ദത്തിലും വിഷമത്തിലുമായിരുന്നു. നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ച് വിശദമായ പോലീസ് അന്വേഷണം ആവശ്യമാണെന്ന് റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി ആവശ്യപ്പെട്ടാൽ റിപ്പോർട്ടിലെ രേഖകളും മൊഴികളും കൈമാറുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ഈ ചോദ്യം സഭയിൽ ഉന്നയിക്കപ്പെട്ട് ഉപചോദ്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. സാധാരണ 8 സ്റ്റാർഡ് ചോദ്യം വരെ ഉന്നയിക്കാൻ ചോദ്യോത്തരവേളയിൽ അവസരം നൽകാറുണ്ട്. കോട്ടയത്ത് SDPI പ്രവർത്തകന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ്. എത്തിയത് ഡൽഹിയിൽ നിന്നുള്ള സംഘം. കള്ളപ്പണം ഇടപാടുമായി ബന്ധപ്പെട്ട SDPI പ്രവർത്തകന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന. വാഴൂർ സ്വദേശി നിഷാദ് വടക്കേമുറിയിലിന്റെ വീട്ടിലാണ് ഡൽഹിയിൽ നിന്നുള്ള ED സംഘം റെയ്ഡ് നടത്തിയത്. PFI divisional സെക്രട്ടറിയായിരുന്നു നിഷാദ്. നേരത്തെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് SDPI ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ ED arrest ചെയ്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിലും പിന്നീട് നടത്തിയ അന്വേഷണത്തിലും നിഷാദുമായി ബന്ധമുണ്ടെന്ന സൂചന ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. ആശമാരടക്കം പണിയെടുക്കുന്നവർക്ക് കൊടുക്കാൻ പണമില്ല. നാലാം വാർഷികാഘോഷം കെങ്കേമമാക്കാൻ Pinarayi സർക്കാർ. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും പിന്നാലെ എത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ പൊടിപൊടിക്കാനാണ് Pinarayi സർക്കാരിന്റെ തീരുമാനം. ആശാ വർക്കർമാരും അംഗൻവാടി ജീവനക്കാരും അടക്കമുള്ളവർ സമരരംഗത്ത് തുടരുകയും പണമില്ലാത്തതിനാൽ വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ എന്തു പറഞ്ഞാണ് ആഘോഷം സംഘടിപ്പിക്കുന്നതെന്ന് വ്യക്തമല്ല. ഏപ്രിൽ മെയ് മാസങ്ങളായി ആഘോഷം നടത്താനാണ് മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുതൽ ജില്ലാ സംസ്ഥാന തലം വരെ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. ഏപ്രിൽ 21-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച് മെയ് 21-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ പരിപാടികൾ. പതിവ് പോലെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിച്ച ഗുണഭോക്താക്കളുടെയും പ്രമുഖ വ്യക്തികളുടെയും യോഗം ഇക്കുറിയും സംഘടിപ്പിക്കുന്നുണ്ട്. സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളും നേട്ടങ്ങളും അവതരിപ്പിക്കുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ജില്ലാതല പ്രദർശന വിപണന മേളകളും ഉണ്ടാകും. ഇതിനു പുറമെ സംസ്ഥാന തലത്തിൽ പൊതുപരിപാടികളുമുണ്ട്. യുവജനക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ യുവജനങ്ങളുമായും വനിതാ വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ വനിതകളുമായും SC/ST വകുപ്പിന്റെ നേതൃത്വത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമായും സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക രംഗത്തുള്ളവരുമായും ഉന്നത വിദ്യാഭ്യാസ ആരോഗ്യ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഗവേഷണ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ വിദ്യാർത്ഥികളുമായും സയൻസ് ആൻഡ് ടെക്നോളജി വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രൊഫഷണലുകളുമായും ചർച്ച നടത്തുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത് പച്ചക്കള്ളമെന്നും കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയത് രാത്രി വൈകി മാത്രമെന്ന വിമർശനവുമായി മാധ്യമങ്ങൾ. കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്താൻ 2 ദിവസമായി ശ്രമിച്ചിട്ടും അനുമതി ലഭിച്ചില്ലെന്ന സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവന പച്ചക്കള്ളമെന്ന് മാധ്യമങ്ങൾ. രാത്രി വൈകി മാത്രമാണ് കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിക്കൊണ്ടുള്ള അഭ്യർത്ഥന JP നദ്ദയുടെ ഓഫീസിലെത്തിയത്. കേരള ഹൗസിലെ റെസിഡന്റ് കമ്മീഷണർ ഓഫീസ് മുഖേനയാണ് അപേക്ഷ നൽകിയത്. എന്നാൽ 2 ദിവസമായി ശ്രമിച്ചിട്ടും കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ലഭിച്ചില്ലെന്നാണ് ഡൽഹിയിലെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ക്യൂബയിൽ നിന്നെത്തിയ ഉപപ്രധാനമന്ത്രി അടക്കമുള്ളവരുമായി കൂടിക്കാഴ്ച നടത്താനാണ് മുൻ നിശ്ചയപ്രകാരം വീണ ജോർജ് ഡൽഹിയിലേക്ക് വന്നത്. എന്നാൽ ആശാ വർക്കർമാരുടെ സമരം നടക്കുന്ന പശ്ചാത്തലത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ടില്ലെങ്കിൽ രൂക്ഷ വിമർശനം കേൾക്കേണ്ടി വരുമെന്നതിനാലാണ് JP നദ്ദയെ കാണണമെന്ന നിർദ്ദേശം കേരളത്തിൽ നിന്ന് ഡൽഹിയിലെ റെസിഡന്റ് കമ്മീഷണർക്ക് ലഭിക്കുന്നത്. ഏതായാലും പറഞ്ഞത് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണണമെന്ന്, പോയത് അത്താഴ വിരുന്നിന്. ആശാപ്രവർത്തകരുടെ പ്രശ്നം ചർച്ച ചെയ്യാനെന്ന പേരിൽ മന്ത്രി വീണ ജോർജ് ഡൽഹിയിലെത്തിയത് ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുടെ അത്താഴ വിരുന്നിന്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മാത്രമാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയത്. ഇതുവരെ അനുമതി ലഭിച്ചില്ലെന്നും JP നഡ്ഡയെ കാണാനായില്ലെങ്കിൽ നിവേദനം നൽകുമെന്നും സമരത്തിൽ സംസ്ഥാന സർക്കാർ വേണ്ടതെല്ലാം ചെയ്തെന്നുമൊക്കെ വീണ ജോർജ് പറഞ്ഞിരുന്നു. ഏതായാലും JP നദ്ദയെ കണ്ടില്ല, ചർച്ചയും നടന്നില്ല. ക്യൂബൻ സംഘത്തിന്റെ ആതിഥേയത്വം സ്വീകരിച്ച് വീണ ജോർജ് മടങ്ങി. ആശാപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരവുമില്ല. അവിടെ കൊണ്ട് തീർന്നില്ല. പാർട്ട് ടൈം മാത്രമാണെന്നാണ് സർക്കാർ പറയുന്നത്. ഫുൾ ടൈം രേഖകളുമായി ആശമാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ആശാ വർക്കർമാർക്ക് ജോലിഭാരം കൂടുതലാണെന്ന പരാതിയിൽ കഴമ്പില്ലെന്നും മറ്റു ജോലികൾക്ക് പോകാൻ അവർക്ക് ഒരു തടസ്സവുമില്ലെന്നുമുള്ള സർക്കാർ വാദത്തിന്റെ മുനയൊടിച്ച് രേഖകൾ സഹിതം ആശമാർ രംഗത്ത്. അമിത ജോലിയും തുച്ഛമായ വേതനവുമാണ് തങ്ങൾക്കെന്നും സർക്കാർ ഏൽപ്പിച്ച ജോലികൾ ചെയ്തു തീർക്കാൻ പോലും സമയം കിട്ടാറില്ലെന്നും ആശമാർ പറയുന്നു. എല്ലാ ജോലിയും ചെയ്തെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ഓണറേറിയവും ഇൻസെന്റീവും നൽകുകയുള്ളൂ.